വളാഞ്ചേരിയിൽ നടന്ന മോഷണ കേസിലെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വെസ്റ്റ് ബംഗാൾ സ്വദേശി മസൂം ഷെയ്ഖാണ് അറസ്റ്റിലായിരുന്നത്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസ് ആൻഡ് മൊബൈൽസ് ഷോറൂമിലും കാവുംപുറം പരിസര പ്രദേശങ്ങളിലെ കടകളിലുമാണ് മോഷണം നടന്നത്. മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്മാർട്ട് ഫോണുകൾ, ഇയർബഡ്സ് തുടങ്ങിയവയാണ് മോഷ്ടിച്ചത്. സംഭവത്തിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശി മസൂം ഷെയ്ഖിനെയാണ് valanchery police പിടികൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റിമാൻഡിലായിരുന്ന പ്രതിയെ രണ്ട് സ്ഥലങ്ങളിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കുകയായിരുന്നു. മുൻപ് ബസ് സ്റ്റാൻഡിലെ ഒരു സ്ഥാപനത്തിൽ മോഷണം നടത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു ഇയാൾ. ഷട്ടറിന്റെ പൂട്ട് കട്ടർ ഉപയോഗിച്ച് അറുത്തുമാറ്റിയാണ് മോഷ്ടാവ് അകത്ത് പ്രവേശിച്ചത്. മോഷണം നടന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മണിക്കൂറുകളോളം മോഷ്ടാവ് മോഷണം നടത്താൻ കടക്കുള്ളിൽ ഉണ്ടായിരുന്നതായി വ്യക്തമാക്കിയിരുന്നു. ദൃശ്യങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. സമാന രീതിയിൽ നഗരത്തിൽ മറ്റു സ്ഥാപനങ്ങളിലും മോഷണങ്ങൾ നടന്നിരുന്നു. ഇത് വ്യാപാരികൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരുന്നത്. E channel news, Valanchery.